Supreme Vloggsിലേക്ക് സ്വാഗതം. ഞാനൊരു പുതിയ ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളതായിരിക്കും അറിയാം. എങ്കിലും ഞാൻ 2-3 carrot എടുത്തിട്ടുണ്ട്. കുറച്ച് ഉഴുന്നുപരിപ്പുമായിട്ട് എന്താ വന്നിരിക്കുന്നതെന്ന് നമുക്കൊരു പുതിയ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കുറുമ ഉണ്ടാക്കാം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ക്യാരറ്റൊക്കെ അത് ചുരണ്ടി ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുത്ത് നമുക്ക് ഇങ്ങനെ നീളത്തിലാണ് നമ്മൾ അവിയലിനൊക്കെ അരിയുന്നത് പോലെ carrot നീളത്തിൽ നമുക്കൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. എല്ലാ ക്യാരറ്റും നമുക്കൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഒത്തിരി കനവില്ലാതെ വേണ്ട, മീഡിയം ടൈപ്പായിട്ട് നമുക്ക് എടുക്കണം. ഞാൻ ചെറിയ ക്യാരറ്റായിരുന്നു ഉള്ളത്. അപ്പോൾ നമുക്ക് മൂന്നാലെണ്ണം എടുത്ത് അപ്പോൾ ഞാനതെല്ലാം ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ക്യാരറ്റൊക്കെ എപ്പോഴും നല്ലതാണല്ലോ, എപ്പോഴും ഉപയോഗിക്കുന്നതാണല്ലോ നമ്മളൊക്കെ, കുട്ടികൾക്കായാലും. അപ്പോൾ ഏത് തരത്തിൽ നമുക്കുണ്ടാക്കി കൊടുക്കാം. അങ്ങനെ അതൊക്കെ ഞാൻ മാറ്റി ഒരു പാത്രത്തിലോട്ട് വെച്ച് അതൊക്കെ കഷ്ണങ്ങളാക്കി. ഇനി നമുക്ക് സവാളയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു സവാളയും ഞാനത് വളരെ സ്ലൈസാക്കിയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ carrot മാറ്റി പാത്രത്തിലോട്ട് വെക്കാം. പിന്നെ ഞാൻ 2-3 പച്ചമുളക് എരിവിനായിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കതൊക്കെ ഒന്ന് കീറിയിട്ട് എല്ലാം ഞാൻ ഇനി അത് പാകത്തിനായിട്ട് സ്റ്റൗ കത്തിച്ച് അപ്പോൾ അതിനകത്ത് പാത്രത്തിൽ ഞാനിതെല്ലാം വെച്ച് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അത് വേകാൻ പാകത്തിനാണ്. അപ്പം നമുക്കിനി ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും അതിന് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഞാനതൊന്ന് ഇളക്കിയിട്ടാണ് നമുക്കതൊന്നിരുന്ന് വേകട്ടെ. നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇനി അതൊക്കെ ഒന്ന് ഇളക്കി വെച്ചതാണ്. അപ്പം നമുക്കതൊന്ന് അടച്ച് വേവിക്കാം. ഇനി നമുക്ക് നമ്മുടെ ഉഴുന്ന് പരിപ്പൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. നമുക്കിനി ഉഴുന്ന് പരിപ്പൊന്ന് വറുത്തെടുക്കണം. ഞാൻ ഒരു ചിന്നച്ചട്ടി എടുത്ത് വെച്ച് ആ ഉഴുന്ന് നല്ലതുപോലെ ഒന്ന് ചുമക്ക തന്നെ വറക്കണം. അപ്പോൾ അതെല്ലാം വറുത്തെടുത്ത് നമുക്ക് അത് പൊടിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം നല്ലതുപോലെ പാകമായിട്ടുണ്ട്. ഇനി അത് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടുന്ന ഗ്രേവി തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ, ഞാനൊരു മുറി തേങ്ങ തിരിങ്ങിയിട്ടുണ്ട്, അത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് ഇനി നമുക്ക് വേണ്ടുന്നത് മല്ലിയിലയാണ്. പിന്നെ കൂടെ ഇഞ്ചിയുണ്ട്. ഇഞ്ചി 3-4 കഷ്ണം ഇഞ്ചി, കാരണം ഒരു നല്ല കഷ്ണം ചെറുതാക്കി അതുണ്ട്. പിന്നെ മല്ലിയില ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ജീരകമാണ് ചേർക്കേണ്ടുന്നത്. നല്ല ജീരകം കൂടെ ചേർത്ത്, ചെറിയ ജീരകം ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ അരയണം. നല്ല ആയിട്ട് അരച്ചെടുക്കണം. അപ്പം നമുക്ക് അത് അരച്ചെടുത്തോണ്ട് വരാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിപ്പം വറുത്ത് വെച്ചിരുന്ന ഉഴുന്നൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് തരിതരിപ്പായി പൊടിക്കണം. അപ്പം രണ്ടും ഞാൻ അരയ്ക്കുകയും ചെയ്തിട്ടുണ്ട്, പൊടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുപ്പിലിരുന്ന് പാകമായിരിക്കുന്ന carrot നോക്കാം. അപ്പം നമ്മൾ ഈ അരച്ച അരപ്പൊക്കെ മിക്കവാറും അതെല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇനി ആ ക്യാരറ്റൊന്നും അധികം ഉടയരുത്. അതുകൊണ്ട് അധികം ഇളക്കി അങ്ങ് ഉടച്ച് കളയാതെ ഒരുപാട് ഉടയ്ക്കാത്ത രീതിയിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തോട്ട് ചേർക്കാമേ. മല്ലിയിലയൊക്കെ ചേർത്തുള്ള അരപ്പാണ്. അപ്പം നമുക്കത് മൊത്തം ഒന്ന് മിക്സാക്കണം.
അപ്പം ഈ ക്യാരറ്റിനകത്ത് ഒരു കുറുമ പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം അപ്പോൾ ആ മിക്സിയുടെ ജാറ് ഞാൻ അല്പം വെള്ളവും കൂടെ ഒഴിച്ച്, ഒരുപാട് ലൂസാവരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലതുപോലെ മിക്സ് ആവട്ടെ. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾ വീണ്ടും ചേർത്തോണം. ഇത് നമുക്ക് പാകത്തിനാണ് ചേർത്തിരിക്കുന്ന ഉപ്പ്. അപ്പം നമ്മളതെല്ലാം ഒന്ന് കറക്റ്റാക്കി ഇളക്കി. ഇനി നമുക്ക് അതൊന്നാക്കുമ്പോഴത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ഉഴുന്ന് പൊടിയാണ്. അപ്പോൾ അത് അങ്ങൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ മിക്സാക്കണം. നല്ലതുപോലെ മിക്സാക്കിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ carrot ജ്യൂസ് കുടിക്കാനോ അല്ലാതൊക്കെ ഉപയോഗിക്കാത്തവർക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റും. അത് ഡിന്നറിനായാലും ശരി, ബ്രേക്ക്ഫാസ്റ്റിനായാലും നമുക്ക് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ ആയാലും പൂരിയുടെ കൂടെ ആയാലും അല്ലാതുള്ള ബ്രെഡിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് കഴിക്കാം. ഇനി ഞാൻ കുറച്ച് തൈരാണ്, കട്ട തൈര്, പുളിയില്ലാത്ത തൈരാണ്, അധികം പുളിയില്ലാത്ത തൈര്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ മിക്സായി കഴിയുമ്പോൾ നമുക്ക് ശരിക്കും പറയാം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു താളിപ്പാണ്. ഗ്യാസ് ഓഫാക്കി. ഇനിയിപ്പം നമുക്ക് താളിക്കാനുള്ള ഒരു പാൻ ഞാൻ അടുപ്പി വെച്ച് എണ്ണയൊഴിച്ച് കുറച്ച് ചെറിയുള്ളി നല്ലതുപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അതും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വറ്റൽമുളകും, പിന്നെ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കടുകിടണം. കാരണം കടുകും പൊട്ടി നമുക്ക് കരിവേപ്പില ഇട്ടിട്ട് വേണം നമുക്ക് ഇത് താളിച്ചെടുക്കാൻ. അപ്പം നമ്മൾ കടുകൊക്കെ ഇട്ട് അത് മൂത്ത് വരട്ടെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കരിവേപ്പില ഇട്ടിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ carrot kuruma ഏറ്റവും ബെറ്ററായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി ഇതിന് വേണ്ടി ഞാൻ ഈ സമയം തന്നെ വേകാൻ വെച്ച സമയം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, പൂരി ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കുറച്ച് പൂരി. അപ്പോൾ അതൊക്കെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് പൂരിയുടെ കൂടാണ് ഇന്ന് ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ carrot kuruma റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമുക്കിനി പൂരിയും കൂടെ ഒന്ന് വേഗത്തിലുണ്ടാക്കാം. അപ്പം ഞാൻ പൂരിയൊക്കെ പരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്ത് ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി. അപ്പോൾ ഞാൻ പരത്തി വെച്ച പൂരിയൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം, വേഗത്തിൽ വറുത്തെടുക്കാം. ഞാൻ ആട്ടമാവ് കൊണ്ടാണ് പൂരിയൊക്കെ പരത്തിയത്. അപ്പം നമുക്ക് പൂരിയൊക്കെ വേഗത്തിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഈ പൂരിയൊക്കെയുടെ കൂടെ carrot കുറുമയെന്ന് പറഞ്ഞാൽ ബെറ്ററാണ്. കാരണം ഈ തൈരും ഈ ഉഴുന്നുപൊടിയും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഏറ്റവും രുചികരമാണ്. ഓക്കെ, നമ്മൾ ഇതെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇന്നിപ്പോൾ സെർവ് ചെയ്യാൻ പോവുകയാണേ. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്താലോ? നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. ഓക്കെ, അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പം ഞാൻ അത് ഇതാണ്ടേ ചേർത്ത്, അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. കൊള്ളാം കേട്ടോ.